Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് എന്താണേലും നിങ്ങൾക്കൊരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ. കാരണം എൻ്റെ മുഖത്തിന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ഗ്ലോ വന്നിട്ടുണ്ട്, മുഖത്ത് വെളുപ്പ് വന്നിട്ടുണ്ട്, ഇതെന്താന്നുള്ളത് ഇപ്പോഴാണ് ഞാൻ കണ്ടുപിടിച്ചത്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മുഖം വെളുത്തു, അങ്ങനെ ഇപ്പം ഞാനൊരു പാക്ക് ചെയ്തിട്ടാ എന്നൊക്കെ എൻ്റെ വിചാരം അതായിരുന്നു കേട്ടോ. അപ്പോൾ പാക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ തന്നെ ഓർത്തു 3 ദിവസം അല്ലെങ്കിൽ 2 ദിവസം അങ്ങേ അറ്റം മാത്രമേ എനിക്ക് മുഖത്തതിൻ്റെ വെളുപ്പ് കിട്ടത്തുള്ളൂ. പക്ഷെ ഇത് ഓരോ ദിവസവും ചെല്ലുന്തോറും മുഖം നല്ലതായിട്ട് വ്യത്യാസമായിട്ട് നല്ല ഗ്ലോയും നല്ല വെളുപ്പും എല്ലാം വന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ശരിക്കും നോക്കിക്കേ, ഞാൻ വെട്ടത്തല്ലേ ഇരിക്കുന്നത്, നോക്കിക്കേ, ശരിക്കും നല്ല വ്യത്യാസമില്ലേ? അതെന്താണെന്നുള്ളതാണ് ഞാനിന്ന് വീഡിയോയിൽ പറയുന്നത്. ശരിക്കുമുള്ള സത്യം പറയാം. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോ എന്നോട് ചോദിച്ചു, നല്ല മഴ നടക്കുന്നു, എന്നോട് കുറച്ച് ആൾക്കാർ ചോദിച്ചു, എടി നിന്റെ മുഖം നല്ല ഗ്ലോ ആണല്ലോ ഇപ്പം, എന്താ ഇതിന്റെ ഒരു മിനുസം പോലെ തോന്നുന്നുണ്ട്, വെളുപ്പ് വന്നിട്ടുണ്ട്, ഇതെന്താണ് ഇതിന്റെയൊക്കെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ വീട്ടിൽ വന്ന് ആലോചിച്ചു, എന്റെ പൊന്നെ എത്ര നാളായി ഞാൻ ഈ സാധനം ഒരെണ്ണം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്, ഇത് തന്നെയാണ് അതിന്റെ കാരണം എന്ന് ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞു മക്കളെ. അപ്പം എന്താണേലും വീഡിയോ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് എന്താ ഇങ്ങനെ വെളുക്കാനും ഗ്ലോ വരാനും മിനുസം വരാനും ഒക്കെ ഉള്ള വീഡിയോ എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. ഞാൻ എന്തുകൊണ്ടാ എനിക്ക് മുഖത്തിന് നല്ല മാറ്റം വന്നതെന്ന് ഇപ്പോഴാണ് എനിക്ക് ക്ലിയർ ആയത്. കാരണം ഈ കഴിഞ്ഞ ഇടയ്ക്കല്ല ഞാനൊരു പായ്ക്കിട്ട് അതിൽ നിന്നാന്നും പറഞ്ഞ് ഞാൻ ഇരിക്കുക. പക്ഷേ പായ്ക്കിന്റെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 2 ദിവസം ആകുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് മങ്ങി മങ്ങിപ്പോകും. പക്ഷെ ഇപ്പോഴും എൻ്റെ മുഖത്ത് മങ്ങൽ വന്നിട്ടില്ല. അപ്പം എനിക്കിത് മനസ്സിലായി, നമ്മുടെ നാൽപ്പതാമരാതി കേരമാണ്. അപ്പം ഞാൻ എപ്പോഴും ഈ നാൽപ്പതാമരാതി കേരം എന്നിപ്പോൾ ഇത് പറയേണ്ട കാര്യമില്ലല്ലോ എന്നോർത്താണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാത്തത്. കയ്യേലും കയ്യെ ശരിക്കും പക്ഷെ കളർ അങ്ങോട്ട് വന്നിട്ടില്ല. ഓ, എന്നുവെച്ചാൽ ചുമന്നല്ലേ ഇരിക്കുന്നല്ലേ. ആ മുഖത്തും എല്ലാം നമ്മൾ തേച്ച് വേണം ഇത് കുളിക്കാൻ. ഇത് ശരിക്കും നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. നമുക്ക് കളറ് വെക്കാൻ പറ്റുന്ന സാധനം. ഇത് ഓർക്കുന്നുണ്ടോ, നമ്മൾ എവിടെയോ സ്ഥലത്ത്, തായ്ലൻഡാണ് മലേഷ്യ എവിടെയോ പോയപ്പോഴത്തേക്കും അവിടെയുള്ള പിള്ളേരുമായിട്ട് ഞാൻ ഷെയർ ചെയ്തായിരുന്നേ മാതാമ്മ പറഞ്ഞു. പക്ഷെ അവരുടെ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ കളർ എപ്പോഴും അവർ ജനിക്കുമ്പോഴേ അവർക്കൊക്കെ ഒരുപോലെ തന്നെ അല്ലേ, അങ്ങനാണ് അവര് ഇത് ഇരിക്കുന്നത്. മുഖത്തൂടെ തേക്കട്ടോ, മുഖത്ത് നന്നായിട്ട് തേക്കണം, എങ്കിലേ നമുക്ക് കളറ് നല്ലതായിട്ട് വരത്തുള്ളൂ കേട്ടോ. അവരെന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ ഒരു രീതിയാണ് ശരിക്കും ഈ ജനിക്കുമ്പോൾ ഈ കളർ. പക്ഷെ അവർ തേക്കുന്ന എണ്ണ ഇതാന്ന് എന്നോട് പറഞ്ഞത്. ഒത്തിരി ഇത് ഈ എണ്ണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇത് കുറച്ച് നാളല്ലേ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, പുരാതനമായിട്ടുള്ള ഒരു എണ്ണയല്ലെന്ന് എൻ്റെ വിശ്വാസം. പക്ഷെ ഇത് അവരുടെ എന്ന് പറഞ്ഞാൽ വേറൊരു രീതിയിലാണ്. അവർക്ക് ഈ ഇത് വേറൊരു പേരിലെങ്ങാണ്ടൊക്കെ അന്ന് എനിക്ക് എഴുതി അതാണ്ടൊക്കെ തന്ന, ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ എന്താണേലും അത് കഴിഞ്ഞ് ഞാൻ ഇതുമായിട്ട് ഈ പേരുമായിട്ട് നമ്മുടെ ആയുർവേദ ഡോക്ടറെ ചെന്നപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു, ഔഷധി ഇത് മേടിച്ച് പുള്ളി പറഞ്ഞു പിന്നെ ഈ എണ്ണയാണിത്, നാൽപ്പതാമരാതി കേരെന്നാണ് പേര്. പിള്ളേർക്കൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ പിള്ളേരുടെ ഒക്കെ മേത്ത് കളർ വരാൻ വേണ്ടിയിട്ടൊക്കെ തേക്കുന്ന ഒരു എണ്ണയാണിത്. ഇത് നമുക്കെല്ലാവർക്കും യൂസ് ചെയ്യാം. ചൊറി ചെറിയ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് എല്ലാം ഉപയോഗിക്കാം നിങ്ങൾക്ക്. ചൊറിയും ചിരങ്ങും അല്ലാത്ത കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നവർക്ക് വരുന്നവർക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ശരിക്കും എൻ്റെ വ്യത്യാസം വന്ന് ഇതിൽ നിന്നാണ് എനിക്ക് നന്നായിട്ട് തന്നെ മനസ്സിലായി. പാരച്യൂട്ട് എണ്ണ ഞാൻ കുളിക്കാൻ പോവാം. കുളിക്കുന്നതിന് മുമ്പ് വേണം നിങ്ങൾ ഇതൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും. അപ്പൊ ആരോ ഇന്നലെ ചോദിച്ചിട്ടുണ്ട്, ചേച്ചി എന്നും തല നനയ്ക്കല്ലോ. ഞാൻ എന്നും തല നനയ്ക്കും. ഇന്നലെ ഞാൻ നമ്മുടെ മറ്റേ ചെമ്പരത്തിയുടെ പൂവ് പിന്നെ തുളസി പേരയിലയും കൂടെ തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, അതിട്ടാണ് തല കഴുകി. ഇന്ന് ഇനിയിപ്പോൾ ഇല്ല, നാളെ കഴുകും. നാളെ ഞാനത് എന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നാളെ നേരത്തെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചാൽ മതി. അപ്പം നമ്മൾ പേടിക്കണ്ട, എന്നാ തണുപ്പാന്നോ ഒന്നും പേടിക്കണ്ട കേട്ടല്ലോ. അപ്പം പിന്നെ വീഡിയോ എടുക്കുമ്പം ചേച്ചി ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ നിന്ന് കാണിക്കല്ല, മുടിയുടെ ലെന്ത് മനസ്സിലാകത്തില്ല. സത്യം അത് പറഞ്ഞു കേട്ടോ, ഞാൻ അറിയാതെ ഇങ്ങനെ അങ്ങായി പോകുന്നതാണ്. ഇനി ഞാൻ എടുക്കുന്ന ദിവസം ഞാൻ ഇനി അടിപൊളി ഒരു സാധനമുണ്ട് മുടി വളരാൻ, നിങ്ങൾക്ക് അത് ഏത് വേണേലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ തിരഞ്ഞെടുത്താൽ മതി നിങ്ങൾക്ക് ഏതാന്നുള്ളത്. അപ്പം ഞാനിങ്ങനെ തേച്ചിട്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ 10-25 മിനിറ്റ് ഇരിക്കും. ഇരുന്നിട്ടേ കുളിക്കത്തുള്ളൂ കേട്ടോ. കയ്യേലും കാലേലും ഞാൻ നമ്മുടെ ഈ എണ്ണയാണ് തേക്കുന്നത് കേട്ടോ. മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം, കാലേലും കയ്യേലും എല്ലാം തേക്കണം കേട്ടോ. അപ്പൊ ശരിക്കും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി എണ്ണയാണ്. നിങ്ങൾ എന്താണേലും ഇത് തേക്കണം കേട്ടോ. അപ്പൊ ഞാൻ വരുന്നേ, തേച്ചിട്ട് വരാം. അപ്പൊ നമ്മൾ തലമുടിയെല്ലാം ഇങ്ങനെ കെട്ടി അങ്ങ് വെച്ചേക്കാം കേട്ടോ. കെട്ടി വെച്ച് ഒരു 10-25 മിനിറ്റ് ആകുമ്പോൾ പോയി കുളിക്കാം. ഇപ്പം മുഖത്തും ശരീരത്തും ഒക്കെ എണ്ണ ഇതിങ്ങനെ ഇങ്ങനെ തോരും കുറച്ചാകുമ്പോഴത്തേക്ക്. അപ്പം നിങ്ങൾ എന്നാണെന്നറിയാവോ, വലിയും. അപ്പം നിങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ തേച്ച് കൊടുക്കണം. ഞാൻ അങ്ങനെ കേട്ടോ. ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തേച്ച് കൊടുക്കുക. മുഖമൊക്കെ നന്നായിട്ട് തേക്കണം കേട്ടോ. കാരണം അന്നെങ്കിലേ നമുക്ക് ആ കളറിന്റെ ഇത് വരത്തുള്ളൂ. ശരിക്കും ഒരു ഗ്ലേസിങ് വരും കേട്ടോ. ഒരു ഗ്ലേസിങ് ഇല്ലേ ഇപ്പൊ മുഖത്ത്, അങ്ങനെ വരുന്നത് ഈ ഒരു എണ്ണ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താണേലും നിങ്ങൾ ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്നോട് പറയണം. ഇത് കുറേ നാളായി തേക്കാൻ തുടങ്ങിയിട്ട്, അല്ലാണ്ട് ഇന്നോ നാളെയോ തേച്ചിട്ട് റിസൾട്ട് പറയണം എന്നല്ല പറയുന്നത്. പിന്നെ അതിന്റെ വ്യത്യാസം അറിഞ്ഞു തുടങ്ങത്തുള്ളൂ. ഇപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്, ഞാനിത് തേച്ചിട്ടായിരിക്കുമല്ലോ. പലരും പറയാനും തുടങ്ങി കേട്ടോ, എടി നിന്റെ മുഖത്തിപ്പോൾ ഒരു ഗ്ലേസിംഗ് ഉണ്ട്, വെളുപ്പുണ്ട്, എല്ലാം പറയുമ്പോഴാണ് ഞാൻ സത്യമായിട്ട് ശ്രദ്ധിക്കുന്നത്.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നൊരു ചെറിയ വീഡിയോ ആണ്, ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ചിലരൊക്കെ പറയും ഒത്തിരി വലിച്ചു നീട്ടുന്നതുകൊണ്ട് എന്നാ ലൈക്ക് ചെയ്യാൻ തോന്നുന്നില്ല, ഷെയർ ചെയ്യാൻ തോന്നുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ഷെയറും ഒക്കെ ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ ആരെങ്കിലും പിടിച്ച് ബലമായിട്ട് എനിക്ക് ലൈക്ക് ചെയ്യാം ഷെയർ ചെയ്യണമെന്നൊന്നും പറയാൻ പറ്റുമല്ലോ. പണ്ട് ഈ പ്രമാണത്തിനൊക്കെ ഈ ഓരോ വീടുകളിലുണ്ടല്ലോ അമ്മമാരെ ഇങ്ങനെ മയക്കി കിടത്തിയിട്ട് കയ്യെ പിടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പോലെ അത് നമുക്ക് പറ്റത്തില്ലല്ലോ. ഇഷ്ടമുള്ളവർ ചെയ്യുക, ഇഷ്ടമില്ലാത്തവർ ചെയ്യണ്ട കേട്ടല്ലോ. എനിക്ക് എൻ്റെ വാചകം ഇച്ചിരി പറയാതെ എനിക്ക് രക്ഷയില്ല. എൻ്റെ വാചകം കേട്ടോണ്ട് ഇരിക്കേണ്ട കുറേ ആൾക്കാർ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ചങ്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം റിസൾട്ട് കുറെ നാൾ കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. ഇപ്പൊ മനസ്സിലായല്ലോ എൻ്റെ തന്നെ ഞാൻ എന്നാണ് ഇത് തേക്കാൻ തുടങ്ങിയത് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.